അവർ രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അയ്യപ്പദാസിന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലാകാഞ്ഞിട്ടാണോ വിടാത്തത്? 2025 പോറ്റിയുടെ കയ്യിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിട്ടു എന്ന് രണ്ടുപേരും പറഞ്ഞു. കൊടുത്തു വിട്ടോ? കൊടുത്തു വിട്ടോ? അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? കൊടുത്തു വിട്ടോ? എന്നിട്ട് എന്ത് പറഞ്ഞു? ആ കൊടുത്തു വിട്ടതിന്റെ ഉദ്ദേശം മറ്റേ 4.5 കിലോ ചെമ്പ് കയറ്റാനാണ്. അപ്പോൾ കുറെ കൂടെ വ്യക്തമായി. അയ്യപ്പദാസിന്റെ ബോധ്യം എന്താണ്? നിങ്ങളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നുകിൽ വിവരമുള്ളവരെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ വിവരമില്ലായ്മയോ തെറ്റായിട്ടോ കാര്യം പറഞ്ഞാൽ വിവരമുള്ള അവതാരകനത് തിരുത്തിക്കണം. ഞങ്ങളെ കള്ളന്മാരാക്കാൻ, ഞങ്ങളെ അപമാനിക്കാൻ കോടതി വിധിയുടെ ഒരു കടലാസ് എടുത്ത് വായിച്ചാൽ ആ കടലാസ് ഞങ്ങളുടെ തലേ കയറില്ല. അത് കോടതിയെ എതിർക്കുന്നതല്ല, വിധിയെക്കുറിച്ചുള്ള വർത്താനാണ്, കോടതിക്കെതിരായ വർത്താനമല്ല. വിധിയെക്കുറിച്ച് വർത്താനം പറയാം, ഞാൻ ഒരു വക്കീൽ നിലയ്ക്കാണ് പറയണത്. ആ വിധിന്യായം ഞാൻ വായിക്കുമ്പോൾ ന്യായമുള്ള വിധിയല്ല. കാരണം എന്താണ്? ഏകപക്ഷീയമാണ്, അതിൽ എതിർഭാഗം കേട്ടിട്ടില്ല.
ശരി
അതുകൊണ്ട് ദേവസ്വം ബോർഡിനുള്ള അങ്ങയുടെ ചോദ്യം എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തത് ദേവസ്വം ബോർഡിന്റെ വക്കീലിന്റെ മറുപടി അതിലില്ല. ഒന്നാമത്തെ പോയിന്റ്. അതുകൊണ്ട് കോടതിയുടെ തലേ കുതിര കയറുന്നു, ഒരു കുതിരയും കയറുന്നില്ല, വിധിന്യായം വിമർശിക്കപ്പെടും. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് സത്യസന്ധത കാണിക്കാതിരുന്ന കാര്യം എന്താണ്? 2025 ദേവസ്വം തിരുവാഭരണ കമ്മീഷണറാണ്, ഉദ്യോഗസ്ഥന്മാരാണ് ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അതിനർത്ഥം എന്താണ്? 2019 പോറ്റി ഒറ്റയ്ക്ക് കൊണ്ടുപോയി, ഇത്തവണ ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി.
ശരി, പക്ഷെ നോക്കൂ, ആ മെറിറ്റിൽ എന്താണ് സംഭവിച്ചത്?
ഇത്തവണ ഉദ്യോഗസ്ഥർ പോറ്റിയുടെ കൊടുത്തു വിട്ടില്ല എന്നറിയാത്ത ആളാണോ അയ്യപ്പദാസ്?
ശരിയാണ്, ഇത്തവണ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല. പക്ഷെ സംഭവിച്ച ശ്രമങ്ങൾ എന്താണ് ശ്രീ അനിൽകുമാർ?
ആ പറയട്ടെ സാർ, ദയവായി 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 ഞാൻ അവർക്ക് മറുപടി പറയട്ടെ, അവർക്ക് മറുപടി പറയട്ടെ, അവർക്ക് മറുപടി പറയണ്ടേ?
പറയൂ പറയൂ. അല്ല, എന്നെക്കുറിച്ച് താങ്കൾ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇടപെട്ടതേ ഉള്ളൂ.
അവരവരെ സഹായിക്കണോ? അവര് കള്ളത്തരം പറഞ്ഞതിന് നിങ്ങൾ സഹായിക്കണോ?
അല്ല, ഒരിക്കലും അല്ല, എന്റെ വിശദീകരണമാണ്.
ആ അയ്യപ്പദാസ് അവരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കുക.
അല്ല, ഒരിക്കലും അല്ല, എന്നെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ചത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞാൻ പറയുന്നത് എന്ത് വിശദീകരണമുള്ളത്? 2025 അയ്യപ്പദാസ് എന്ന് അവരോട് ചോദിക്കായിരുന്നല്ലോ. നിങ്ങൾക്ക് അയ്യപ്പദാസിന് അറിയാമല്ലോ, 2025 പോറ്റിയിടയിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിട്ടോ ഇപ്പോഴത്തെ ബോർഡ്?
ശ്രീ അനിൽകുമാർ, അതല്ല ഇവിടുത്തെ പോയിന്റ്. നോക്കൂ, അവരത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെയും പോയിന്റ് അതല്ലല്ലോ.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
താങ്കൾക്ക് എളുപ്പമുള്ള ആ ഒരു വസ്തുത മാത്രം താങ്കൾ പിടിക്കുകയാണ്. അവരുന്നയിച്ച മറ്റു ചോദ്യങ്ങൾക്ക് കൂടെ മറുപടി പറയുമെങ്കിൽ ഓക്കെ, ശരി.
അവരുടെ പോയിന്റ് നിങ്ങളല്ല തീരുമാനിക്കുന്നത്. അവര് കള്ളത്തരം പറഞ്ഞപ്പോ അത് വെട്ടിവിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് അതല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങിയെന്നാ?
എന്താ ഇവിടെ പറഞ്ഞത്?
ഞാൻ ശ്രീ അബിനോട് തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
എന്താ BJPയുടെ പ്രതിനിധി പറഞ്ഞത്?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
ഇത്തവണ ഇത് പറയട്ടെ, ഞാൻ പറയാം.
താങ്കൾക്കും അറിയാം ശ്രീ അബിൻ ഉദ്ദേശിച്ച പോയിന്റ് എന്താണെന്ന്. നമ്മൾ തമ്മിൽ വെറുതെ സമയം കളയണമെങ്കിൽ ഞാനും ഇതിന് തയ്യാറാണ്, പക്ഷെ അതല്ലല്ലോ കാര്യം.
അല്ലല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോയിന്റ് എന്താണ്? ഒരു പോയിന്റും അല്ല. അത് ശരി, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന സമയങ്ങളിൽ അബിൻ പറയുമ്പോൾ അത് കൊള്ളാം, അമൃതാണ്.
നമ്മൾ തമ്മിൽ താങ്കൾ എന്താണ് കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ അനിൽകുമാർ.
അബിൻ പറയുമ്പോൾ അമൃതാണ്. അമൃത് കുടിച്ചോ അയ്യപ്പദാസ്, അമൃത് കുടിക്ക്, അമൃത് കുടിക്ക്, അമൃത് കുടിക്ക്.
നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെങ്കിൽ കളയാന്ന് പറഞ്ഞത്. താങ്കൾ സമയം കളയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ ഈ കണക്ടിവിറ്റിയിൽ പ്രശ്നമുണ്ടെങ്കിൽ താങ്കൾ അത് പറയാ.
ആ
ഞാൻ പറയാത്തൊന്നും ദയവ് ചെയ്ത് എന്റെ വായിൽ കുത്തിത്തിരുകരുത്.
അല്ലല്ലല്ല, എനിക്ക് സമയം കളയല്ല, ഞാൻ നിങ്ങളോടാ ചോദിക്കണത്.
ആ എന്നേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ഞാൻ താങ്കൾ സമയം കളയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ഇങ്ങനെ സമയം കളയണമെന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഞാൻ കൃത്യമായിട്ട് പറയുന്നു.
ഞാൻ കൃത്യമായിട്ട് പറയുന്ന പോയിന്റ് ഇതാണ്. 2025 പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഉത്തരവാദികളാണ്. എൻ്റെ പോയിന്റ് ഇതാണ്. 2025 പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല, ഒന്നാമത്തെ പോയിന്റ്. 2025 തിരുവാഭരണ കമ്മീഷനാണത് കൊണ്ടുപോയത്. അവിടെ തിരുവാഭരണ കമ്മീഷണർ ഇപ്പോൾ നിലവിലുള്ളയാൾ 2019 തിരുവാഭരണ കമ്മീഷണർ ജയിലിൽ കിടക്കുന്ന പോലെ ജയിലിൽ കിടക്കില്ല.
ശരി
കാരണം എന്താണ്? പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ. ഇപ്പോഴത്തെ കമ്മീഷൻ കൊടുത്തുവിട്ടില്ല. അയാൾ വ്യക്തിപരമായിട്ട് തന്നെ ഉദ്യോഗസ്ഥ നിലക്ക് ചുമതല വഹിച്ച് കൊണ്ടുപോയി വൃത്തിയാക്കി തിരിച്ചു കൊണ്ടു തന്നു. ഇനി 2019 എന്താ ഉത്തരവ്? 2019 തിരുവാഭരണ കമ്മീഷൻ പോറ്റിക്ക് കൊടുക്കാൻ ഉത്തരവില്ലെന്ന എൻ്റെ വാദം. നിങ്ങളത് മനസ്സിലാക്കണം. CPM നിയോഗിച്ച ബോർഡ് ഇത് പോറ്റി കൊണ്ടുപോട്ടെ എന്ന് ഉത്തരവിട്ടിട്ടില്ല എന്ന എൻ്റെ വാദം. കൊടുത്തുവിട്ടത് തിരുവാഭരണ കമ്മീഷനാണ്, അയാളിപ്പോ ജയിലിലാണ്. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ മുഴുവൻ കുറ്റവാളിയും പിടിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾക്കതൊന്നും വേണ്ട. ഈ ചെയ്ത് തീരുന്നവരെ ഞങ്ങൾ കള്ളന്മാരാണ്, അഴിമതിക്കാരാണെന്ന് ആര് പറയണം? കർണാടകത്തിൽ ഭൂമി കട്ടിട്ട് ആ കട്ട നേതാവ് BJPയുടെ പ്രസിഡന്റായിരിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ കത്തുമായിട്ട് വന്നിരിക്കുന്ന സി പത്മനാഭൻ പറയണം.
ശരി ശരി
ഏത്? കർണാടകത്തിലെ ഭൂമി കുംഭകോണക്കാരനായ രാജീവ് ചന്ദ്രശേഖറുടെ നോമിനിയായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആള് മോഷണം, കള്ളത്തരം.
ശരി ശരി
പിന്നെ മറ്റേ ആള് പറയണ്ടല്ലോ. ഏതാ മറ്റേ കോൺഗ്രസിന്റെ പകുതി ഉണ്ടല്ലോ, മോഷണം അറിയത്തില്ലേ കോൺഗ്രസ്സുകാർക്ക്? കോൺഗ്രസ്സുകാർക്ക് മോഷണം അറിയത്തില്ലേ? നാഷണൽ ഹെറാൾഡ് വിഴുങ്ങിയ കേസ് എന്നെ കൊണ്ട് പറയിപ്പിക്കണ?
ശരി.
അതുകൊണ്ട് നിങ്ങൾ മോഷണത്തിന്റെ കഥയൊന്നും ഇങ്ങോട്ട് എഴുന്നള്ളിക്കണ്ട. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ശബരിമലയിൽ തെറ്റായ കാര്യങ്ങൾ നടത്തിയവർ ജയിലിലാവും, ആരാണെങ്കിലും. രണ്ട്, ശബരിമലയുടെ കാര്യത്തിൽ കേരള സർക്കാരിന് നല്ല നിലപാടുണ്ട്. ആ സർക്കാരിനെ മറന്നുകൊണ്ട് ഒരാളും അങ്ങോട്ട് കടന്നിരിക്കണ്ട.
ശരി
അധികാരം എന്ന് പറയുന്നത് ഒരാളും കടന്നിരിക്കണ്ട.
ശരി
നമ്മുടെ ഡിവിഷൻ ഓഫ് പവർ, ഭരണവിവേചനത്തിന്റെ ഭാഗമായി, അധികാര വിഭജനത്തിന്റെ ഭാഗമായി ആർക്ക് അധികാരമുണ്ടോ അധികാരം അവർ വിനിയോഗിച്ചാൽ മതി.
ശരി,
ഓരോരുത്തർക്കും അധികാരമുണ്ട്, പങ്കിടുന്ന അധികാരമാണ് അവിടെയുള്ളത്.
ഓക്കെ, point clear.
ഒരൊറ്റ രക്ഷകനില്ല.
Shri Abin Varkey, താങ്കളുടെ മറുപടി.
മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ ശ്രീ ജയകുമാറിനെ നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് സർക്കാരിലുള്ള വിശ്വാസം.
ഹലോ,
ശ്രീ അബിൻ വർക്കി കേൾക്കാമോ താങ്കളുടെ മറുപടി?
എന്നോടാണോ? ഒന്ന് ശ്രീ കെ അനിൽകുമാറിന് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക എന്നുള്ള, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല. നമ്മൾ ഉദ്ദേശിച്ച ആദ്യത്തെ പോയിന്റ് എന്താ, അത് ശ്രീ കെ അനിൽകുമാറിന് മനസ്സിലായി. കാരണം ഇതിൻ്റെ ആദ്യത്തെ ഗൂഢാലോചനക്കാർ ആരാണ് എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. അതാരാണ്? അത് ശ്രീ എൻ വാസുവാണ്, അത് എ പത്മകുമാറാണ്. ഇവർ രണ്ടുപേരുമാണ് സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നതിന് പകരം ചെമ്പ് പാളികൾ എന്ന് എഴുതി വെച്ചത്. എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കൊടുത്തു വിടുന്നതിന് മുമ്പ് അതിന് വേണ്ട പശ്ചാത്തലം ഒരുക്കിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്.
ശ്രീ അബിൻ വർക്കി കൃത്യതയോടെ പറഞ്ഞാൽ അങ്ങനെ ആകാം SIT അവിടെ വരെ എത്തിയാൽ.
ഇവർ ആരാണ്? ഇവർ CPM-കാരാണ്, CPM-ന്റെ നേതാക്കന്മാരാണ്.
അല്ലെങ്കിൽ പറഞ്ഞോ, എന്തിനാണ് ഈ ഗോൾഡ് പ്ലേറ്റഡ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചത്? മാനത്തെന്ന ഒരാൾക്കും അങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ അയ്യപ്പദാസെ. അതെന്താ ശ്രീ എൻ വാസുവിന് മാത്രം ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൊതിഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ള വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? അദ്ദേഹത്തിന് വല്ല ത്രികാല ജ്ഞാനമുണ്ടോ വേറെ വല്ലോ എടുത്തുനിന്ന് കിട്ടാൻ? 998 മുതൽ അത് പൊതിഞ്ഞതാണെന്ന് ഈ നാട്ടിൽ ശബരിമലയെ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ഈ നാട്ടിലെ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അറിയാം അവിടെ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെന്നും അത് വിജയ് മല്യ കൊടുത്തതാണെന്നും ഈ ശബരിമലയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണ് ശബരിമല ദേവസ്വം കമ്മീഷണറായി എൻ വാസു അറിയാതെ പോയത്? അപ്പോൾ ഈ എൻ വാസു തന്നെയാണ് അവിടെ കോപ്പർ പ്ലേറ്റ്, ഗോൾഡ് പ്ലേറ്റ് എന്നതിനകം കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി എന്ന് പറഞ്ഞാൽ അതാണ് ആദ്യത്തെ ഗൂഢാലോചന. രണ്ട്, ഈ കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചതിന് അടിയിൽ ഒപ്പിട്ട് സീല് വെച്ച് കൊടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറാണ്, CPM-കാരാണ്. രണ്ടുപേരും ഇന്നും CPM ആണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രീ കെ അനിൽകുമാർ ഇപ്പൊ കോടതിയെ ചീത്ത വിളിക്കാനും കോടതിയെ വിമർശിക്കാനും വേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ആ വിഷയത്തിലുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുന്നു, ഇവർ രണ്ടുപേരെ മാറ്റി നിർത്തുന്നു, എന്നിട്ട് വന്ന് മറുപടി പറഞ്ഞാൽ നമ്മൾ ആ മറുപടി കേൾക്കും. അല്ലാതെ അവരെ സംരക്ഷിച്ചുകൊണ്ട് ആ സംരക്ഷണ കവചം ഒരുക്കിയിട്ട് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കാൻ നിന്നാൽ അത് സമ്മതിക്കാൻ പോകില്ല. ഇനി രണ്ട്, ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ് അയ്യപ്പദാസ്, സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയപ്പോഴാണ്, അത് ഉണ്ണികൃഷ്ണ പോറ്റി സ്പോൺസറായി കൊണ്ടുപോയപ്പോഴാണ് ഈ പറയുന്ന 4 കിലോയുടെ വ്യത്യാസം വന്നത് എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്ന് മാർക്ക് ചെയ്തില്ലെങ്കിലും, അതായത് 2019 ദ്വാരപാലക ശില്പം കൊണ്ടുവന്നപ്പോ മാർക്ക് ചെയ്തില്ല എന്ന ഗുരുതര കുറ്റകൃത്യം നടന്നുവെങ്കിലും 2021 ഒരു മഹസറിൽ അത് രേഖപ്പെടുത്തി. അപ്പൊ അന്നേരം മനസ്സിലായി ഈ 4 കിലോയുടെ വ്യത്യാസമുണ്ടെന്ന്. ഇനി 4 കിലോയുടെ വ്യത്യാസമുണ്ടായിട്ട് ഇവർക്ക് ഇതിനകത്തുള്ള ജ്ഞാനമില്ല എന്ന് ഇവർ തന്നെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വീണ്ടും ആ സ്ഥാപനത്തിയിട്ട് തന്നെ ഇതിന്റെ റിപ്പയറിംഗ് വർക്കിന് കൊടുത്തുവിട്ടത്? ഏതെങ്കിലും ബോധമുള്ളവൻ കൊടുത്തുവിടുവോ? ഈ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ സാന്നിധ്യം സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ടല്ലോ. ഇത് കൊണ്ടുപോകുന്ന സമയത്ത്, അവിടെ പണിയുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണ പോറ്റി തന്നെയാണല്ലോ അവിടെ ഈ ദ്വാരപാലക ശില്പത്തിന്റെ റിപ്പയറിംഗ് മാത്രമല്ല, മറ്റ് കട്ടിളപ്പാളികൾ ഉൾപ്പെടെ മറ്റ് പല സാധന സാമഗ്രികളുടെയും റിപ്പയറിംഗിന് കൊണ്ടുപോയത് ഈ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടല്ലോ.
ഓക്കെ,
എങ്ങനെയാണ് ഉണ്ണികൃഷ്ണ പോറ്റി നടൻ ജയറാമിന്റെ വീട്ടിലേക്ക് ശബരിമലയിലെ വാതിൽ കൊണ്ടുപോയി പൂജിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്താ? ഇതെന്നെ നാട്ടിലെ വീടുകളിൽ മൊഴി കൊണ്ടുപോയി പൂജിക്കാനുള്ള സാധനമാണോ? ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് അയ്യന്റെ ഭക്തന്മാർ പൂജിക്കുന്ന ഒരു സാധന സാമഗ്രി ഒരു റിപ്പയറിംഗ് വർക്കിന് കൊണ്ടുവിട്ടിട്ട് അതിന്റെ തിരിച്ചു വന്ന വഴിക്ക് നാട്ടിലെ മുതലാളിമാരുടെ വീട്ടിൽ മുഴുവൻ കൊണ്ടുപോയി പൂജിക്കാനുള്ള സാധന സാമഗ്രിയാണ്. എന്നിട്ടും ഇവർ ഉണ്ണികൃഷ്ണ പോറ്റിയെ തള്ളി പറഞ്ഞില്ല. അവിടെയാണ് പ്രശ്നം. ഉണ്ണികൃഷ്ണ പോറ്റിയെ എന്നിട്ടും ഇവർ വിശ്വസിച്ചു.
അല്ല, ഇതൊക്കെ ആണെങ്കിൽ പോലും ശ്രീ അബിൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി നിങ്ങളുടെ ആളാന്നുള്ളതാണ് കേട്ടോ ഇവരുടെ ഇപ്പോഴത്തെ നിലപാട്.
വീണ്ടും ഉണ്ണികൃഷ്ണ പോറ്റിയുടെ വാറണ്ടിയിൽ വിശ്വസിക്കുന്നു. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്.
ആരുടെ ആണെങ്കിലും ഞങ്ങളുടെ ഭരണകാലഘട്ടത്തിലാണല്ലോ 2019 എൻ വാസു എ പത്മകുമാറും കൂടെ ഒപ്പിട്ട് ഈ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിലിട്ട് ഇത് മുഴുവൻ കൊടുത്തുവിട്ടത്. അത് നല്ലൊരു വാദഗതിയാണ്. അത് ശ്രീ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും വിളിച്ചു പറഞ്ഞ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തു എന്നൊരു കഥയും കൂടെ വന്നാൽ ആ കഥയ്ക്കൊരു മെനയുണ്ടാവും.
ഓക്കെ,
എന്തൊക്കെ നിരർത്ഥകമായ വാദഗതികളാണ്, ശുദ്ധ മണ്ടത്തരങ്ങളല്ലേ പറയുന്നത്. പിന്നെ അദ്ദേഹം വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം വിവരമില്ലായ്മ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിവരമില്ലായ്മ എന്ന് ഞാൻ അതേ നാണയത്തിൽ താങ്കളോട് പറയുന്നില്ല. പക്ഷേ ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ താങ്കളും അഭിഭാഷകനാണ്, ഞാനും അഭിഭാഷകനാണ്, ഇവിടെ ഇരിക്കുന്ന BJP പ്രതിനിധി അഭിഭാഷകനാണ്.
ശരി,
ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ വിമർശിക്കണം. എന്നിട്ട് പറയാണ് ഇന്ത്യൻ ഭരണഘടന മാത്രമാണ് സത്യം എന്ന്. ഇന്ത്യൻ ഭരണഘടന കുന്തവും കുടച്ചക്രമാണെന്ന് പറഞ്ഞാൽ മന്ത്രി ഭരിക്കുന്ന സർക്കാരാണ്. അപ്പോ നിങ്ങളുടെ സർക്കാരിന്റെ വില എന്താണ്, അല്ലെങ്കിൽ സർക്കാർ ഭരണഘടനയ്ക്ക് കൊടുക്കുന്ന വില എന്താണെന്നൊക്കെ ഈ നാട്ടിലെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ ഒരു പാർട്ടിയെ വെളുപ്പിക്കാനാണെങ്കിലും കുറെ കള്ളന്മാരെ വെളുപ്പിക്കാനാണെങ്കിലും ഇത്രയധികം തരം താഴരുത് എന്ന് മാത്രമാണ് എനിക്കൊരു അഭിഭാഷകൻ കൂടിയായ ശ്രീ കെ അനിൽകുമാറിനോട് പറയാനുള്ളത്.
ഓക്കെ, ശരി,
ഒരു സംശയവും വേണ്ട, ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. ആ പങ്കുള്ളത് കൊണ്ടാണ്, ഒറ്റ കാര്യം പറയാൻ അവസാനിപ്പിക്കാം, ആ പങ്കുള്ളത് കൊണ്ടാണ് അയ്യപ്പദാസെ ഇപ്പോഴും എൻ വാസുവിനെ സംരക്ഷിക്കാൻ, ഈ പത്മകുമാറിനെ സംരക്ഷിക്കാൻ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ CPM ചാനലിൽ കിടന്ന് ഇങ്ങനെ മെഴുകുന്നത്.
ഓക്കെ,
ഇല്ലെങ്കിൽ ഒറ്റ വാക്കിന് തള്ളി പറയാം, ഒരൊറ്റ വാക്കിന് തള്ളി പറയാം, ഒറ്റ നടപടിയിലൂടെ അവരെ പുറത്താക്കാം.
ശരി. ഞാനൊരു ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ പത്മനാഭൻ, ഇപ്പൊ നേരത്തെ താങ്കളുടെയൊക്കെ വാദത്തിന് മറുപടിയായിട്ടാണ് ശ്രീ അനിൽകുമാർ ചോദിക്കുന്നത്, കോടതിയാണ് രക്ഷകനെങ്കിൽ ആ നിലപാട് എല്ലാറ്റിലും വേണം.
പക്ഷെ CPM ഇന്നും അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന്റെ കാരണം അതിന്റെ കറ അവരിൽ പുരണ്ടിട്ടുണ്ട്.